Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് malayalam orient ചെയ്തിട്ടുള്ള എസ് സി ആർ ടിയുടെ പുതിയ ടോപ്പിക് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. സെക്രട്ടേറിയറ്റ് ഒ എക്കും സെക്രട്ടറി അസിസ്റ്റന്റിനും സി പി ഒ പരീക്ഷകൾക്കും എല്ലാം ഉപകാരപ്രദമായിട്ടുള്ള കണ്ടന്റ് ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടിയിട്ട് സ്വാഗതം. ഓക്കെ, അപ്പം ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് പുതുതായിട്ടുള്ള നമ്മുടെ ഏഴ് ഒമ്പത് ടെക്സ്റ്റുകളിൽ നിന്ന് എസ് സി ആർ ടിക്കകത്തു നിന്നുള്ള എടുത്തിരിക്കുന്നതാണ്. അപ്പം കുറച്ച് കോട്ട്സ് ആണ് നമ്മൾ ഇതിനകത്ത് പറയുന്നത്. പണി ചെയ്യുവാനുള്ള ശക്തിയും അതിനുള്ള ആഗ്രഹവുമുള്ള കാലത്തോളം മനുഷ്യൻ അത് ചെയ്യാൻ ഒരുങ്ങണം. ജീവിക്കുക എന്നതിന് അർത്ഥം അധ്വാനിക്കുക എന്നതാണ്. ആരുടെ വാക്കുകൾ? ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളാണ്. പണി ചെയ്യാനുള്ള ശക്തിയും അതിനുള്ള ആഗ്രഹവും ഉള്ള കാലത്തോളം മനുഷ്യൻ അത് ചെയ്യാൻ ഒരുങ്ങണം. ജീവിക്കുക എന്നതിനർത്ഥം അധ്വാനിക്കുക എന്നതാണ്. ജോലി ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിപ്രഭാവത്തിന് മാറ്റും അന്തസ്സും അത് കൂട്ടുകയും ചെയ്യുന്നു. ആരുടെ വാക്കുകൾ? കെ പി കേശവമേനോന്റെ വാക്കുകളാണ്. ജോലി ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മളുടെ കഴിവുകൾ വികസിപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിപ്രഭാവത്തിന് മാറ്റും അന്തസ്സും അത് കൂട്ടുകയും ചെയ്യുന്നു. K P Kesava Menon. പണി ചെയ്യാനുള്ള ശക്തിയും അതിനുള്ള ആഗ്രഹവും റിലേറ്റ് ചെയ്ത് ജവഹർലാൽ നെഹ്റുവിൻ്റെത്. ജോലി ചെയ്യുന്നതിലൂടെ നമ്മൾ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിപ്രഭാവത്തിന് മാറ്റും അന്തസ്സും അത് കൂട്ടുകയും ചെയ്യുന്നു. കെ പി കേശവമേനോൻ. അടുത്തത് ഒരു എക്സ്പാൻഷൻ ഫോമാണ്. ഹൃദയ താളം ആണ് എങ്കിൽ ഹൃദയത്തിന്റെ താളം എന്നാണ് പറഞ്ഞത്. ഹൃദയത്തിന്റെ താളം. കുട്ടിയാന, കുട്ടിയായ ആന. ആവി വണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ആവി വണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ഹൃദയ താളം, ഹൃദയത്തിന്റെ താളം. കുട്ടിയാന, കുട്ടിയായ ആന. ആവി വണ്ടി, ആവിയാൽ ഓടുന്ന വണ്ടി. ഇനിയും ചിന്താവിഷ്ടയായ സീത കുമാരനാശാന്റേതാണ്. അപ്പൊ അതിനകത്തെ ഒരു ഇതാണ് നമ്മൾ പറയുന്നത്. തരു പക്ഷി മൃഗങ്ങളോടും ഇന്നിര ഇന്നരരോടും സുരരോടും എന്നുമേ ഒരു മട്ടിവരുള്ളിലേന്തും അസരള സ്നേഹരസം നിനപ്പൂ ഞാൻ. അപ്പം ഈ ഒരു നമുക്ക് ഒരു ടോപ്പിക് തന്നിട്ട് നമ്മളോട് ചോദിക്കും, ഇത് ഏത് കൃതിയിൽ നിന്നിട്ടാണ് അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ എഴുതിയത് എന്നിട്ടുള്ള കാര്യം ചോദിക്കും. അപ്പൊ നോക്കാം, തരു പക്ഷി മൃഗങ്ങളോടും ഇന്നരരോടും സുരരോടും എന്നുമേ. ആരുടെ വാക്കുകൾ? എൻ കുമാരനാശാൻ. ഏത് കൃതിയിലേതാണ്? ചിന്താവിഷ്ടയായ സീത. തരു പക്ഷി മൃഗങ്ങളോടും ഇന്നരരോടും, ചിന്താവിഷ്ടയായ സീത.
ഇനി വീടാക്കടങ്ങൾ എന്ന് പറഞ്ഞത് ആരുടേതാണ്? ഡോക്ടർ എസ് ശാരദക്കുട്ടിയുടേതാണ് വീടാക്കടങ്ങൾ എന്ന് പറയുന്ന കൃതി. അപ്പം അതിനകത്തുള്ളൊരു ഇതാണ്, എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെ ആണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മയുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. ആരുടെ ഇതാണ്? ഡോക്ടർ എസ് ശാരദക്കുട്ടിയുടെ വീടാക്കടങ്ങൾ എന്ന് പറയുന്ന കൃതിക്കകത്തുള്ള ഒരു കോഴ്സാണ്. എഴുത്തുകാരുടെ ഓരോ കാൽവയ്പിലെയും ദീർഘദൂരങ്ങളെ അളക്കാൻ കഴിയുന്ന വായനക്കാരെയാണ് നല്ല പുസ്തകങ്ങൾ തേടുന്നത്. പാത്തുമ്മയുടെ ആട് നമ്മെ നല്ല വായനക്കാരാക്കുന്നു. വീടാക്കടങ്ങൾ, ഡോക്ടർ എസ് ശാരദക്കുട്ടി. ഇനിയും ആഫ്രിക്ക, എൻ വി കൃഷ്ണവാര്യരുടേതാണ് ആഫ്രിക്ക എന്ന് പറയുന്ന കൃതി. അതിനകത്തെ ലൈൻസ് ആണ്: എങ്ങു മനുഷ്യനു ചങ്ങല കൈകളി ലങ്ങൻ കൈയും കയ്യുകൾ നൊന്തിടുകയാ ണെങ്ങോ മർദ്ദനമെവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. ആഫ്രിക്ക എന്ന് പറയുന്ന കൃതി എൻ വി കൃഷ്ണവാര്യരുടേതാണ്. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ എങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാണെങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ എങ്ങൻ കയ്യുകൾ നൊന്തിയിടുകയാ ണെങ്ങോ മർദ്ദനം എവിടെ പ്രഹരം വീഴുവതെന്റെ പുറത്താകുന്നു. ആഫ്രിക്ക, എൻ വി കൃഷ്ണവാര്യർ. കൊള്ളാം അല്ലെ? ഇനിയും ശ്രീനാരായണ ഗുരുവിൻ്റെതാണ് മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ്. എന്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ആരുടെ വാക്കുകൾ? അംബേദ്കറുടേതാണ്. എന്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം, അംബേദ്കറിൻ്റെത്. ഇനി വിജയലക്ഷ്മിയുടേതാണ് പേമഴക്കാലത്ത് സ്വാദുവാമീ തരി സോദരർ കൊത്ത ആസ്വദിക്കനല്ലു. പേമഴക്കാലത്ത് സ്വാദുവാമീ തരി സോദരർ കൊത്ത ആസ്വദിക്ക നല്ലു, വിജയലക്ഷ്മിയുടേതാണ്. ഇനിയും പ്രേമസംഗീതം എന്ന് പറയുന്ന കൃതി ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടേതാണ്. പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. പ്രേമസംഗീതം എന്ന് പറയുന്ന കൃതിയിൽ ഉള്ളൂർ എസ് പരമേശ്വര അയ്യരുടെ വരികളാണ്. പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം പ്രാണീകുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. അതിൽ തന്നെ പ്രേമം എന്ന് പറയുന്നത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രേമസംഗീതം. പദാർത്ഥ നിരതൻ പ്രകൃതിജ ഭാവം പരസ്പരാകർഷം പ്രാണീകുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം.
ഓക്കെ, വിജയലക്ഷ്മിയുടെ പേമഴക്കാലത്ത് സ്വാദുവാ മീത്തരി സോദരർക്കൊത്ത് ആസ്വദിക്കനല്ലോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് മീനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കാം. അതും എസ് സി ആർ ടിക്കകത്ത് തന്നെയുള്ളതാണ്, പുതിയതിനകത്ത്. ഭക്തിപൂർവം എന്ന് പറഞ്ഞാൽ ഭക്തിയോടെ. ഭർസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ സിമ്പിൾ സിമ്പിൾ ചെറിയ കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുമ്പോഴാണ് ഭർസിക്കുക, ശകാരിക്കുക, ശാസിക്കുക, ഭീതി, പേടി, ഭയം. മഞ്ജുളം പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നതാണ്. മനോഹരം, അത് പദശുദ്ധിയിലും വരും. ഞായും ജായും കൂടെയാണ് ആദ്യം വരുന്നത്. ഞാ ആദ്യം വരണം, ജ പുറകെ വരണം. മഞ്ജുളം, മനോഹരം, മന്ദം, പതുക്കെ, ശാന്തമായി, മല്ലിടുക, പോരടിക്കുക, ഇതൊക്കെ കുഴപ്പമില്ല. ഭർസിക്കുക, ശകാരിക്കുക, ഇൽസ എന്നിട്ടുള്ളത് ഭർസിക്കുക, ശകാരിക്കുക, മഞ്ജുളം, മനോഹരം. മൽക്കരം എന്റെ കൈ, കരം എന്ന് പറഞ്ഞാൽ കൈ എന്നാണ്. മറിമായം ഇന്ദ്രജാലം, മാടി മാളം, ചെറിയ വീട് എന്നൊക്കെയുള്ള രീതിയിൽ പറയാം. മാസ്റ്റർ പീസ് നിങ്ങൾക്കറിയാം, ഏറ്റവും മികച്ച സൃഷ്ടി എന്നൊക്കെ പറയാം. ലത എന്ന് പറഞ്ഞാൽ എന്താണ്? വള്ളി എന്നാണ്. ലത വള്ളി. മൊഴി വാക്ക്, മേലാക്കം മേലോട്ട്. മെർക്കുറി അറിയാം. മൃദുല ഭാവം, മാർദ്ദവമുള്ള ഭാവത്തിന് മൃദുല ഭാവം എന്ന് പറയും. മാർദ്ദവമുള്ള ഭാവം മൃദുല ഭാവം. മൂർച്ഛിക്കുക, മൂർച്ഛിക്കുക. എഴുതിയിരിക്കുന്ന ലെറ്റേഴ്സ് നോക്കുക. ഇച്ഛ അല്ല, ഇങ്ങനെയാണ്. മൂർച്ഛിക്കുക, മൂർച്ഛിക്കുക, ഇച്ഛ, ഇച്ഛ എന്നൊക്കെ പറഞ്ഞതും അച്ഛന്റെ ഇച്ഛായും എല്ലാം മൂർച്ഛിക്കുക, വർദ്ധിക്കുക, ബോധം കെടുക. മുഷ്ടി കൈപ്പടം, മുകിൽ മേഘം, മുകിൽ മേഘം, മുഷ്ടി ചുരുട്ടിപ്പിടിച്ച കൈപ്പടം, മൂർച്ഛിക്കുക, വർദ്ധിക്കുക, മൃദുലഭാവം, മാർദ്ദവമുള്ള ഭാവം, മൊഴി വാക്ക്. ഇനി വരമ്പിൻ കൊതുമ്പ്, വരമ്പിന്റെ വക്ക്. വസ്ത്രാഞ്ചലം, അഞ്ചലം എന്ന് പറഞ്ഞാൽ എന്താണ്? വസ്ത്രത്തിന്റെ അറ്റം, വസ്ത്രാഞ്ചലം വസ്ത്രത്തിന്റെ അറ്റം. വികൃതം വിരൂപം, വിണ്ണ് ആകാശം. വിനിമയം കൈമാറ്റം, വിശ്വം ലോകം, വിളറുക വിവർണമാവുക, രക്തപ്രസാദം കുറയുക. വിദഗ്ധൻ, വിദഗ്ധൻ സാമർഥ്യമുള്ള ആളാണ് വിദഗ്ധൻ എന്ന് പറയുന്നത്. വിദഗ്ധൻ, വിദഗ്ധൻ. അപ്പൊ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കണം. അതൊക്കെ പദശുദ്ധിക്കകത്ത് നമുക്ക് വരാവുന്നതാണ്. വികൃതം വിരൂപം, വിണ്ണ് ആകാശം. ഓക്കെ, വിശ്വം ലോകം, വിണ്ണ് ആകാശം. വിദഗ്ധൻ സാമർഥ്യമുള്ള ആൾ. സാമർഥ്യമൊക്കെ ഒന്ന് പദശുദ്ധിയിൽ വരാം. സാമർഥ്യം ഈ ധായൊക്കെ ഓർത്തു വെച്ചേക്കണം, ഈ ധായും ഓർത്തു വെച്ചേക്കണം. വിദഗ്ധൻ, സാമർഥ്യം, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ എല്ലാം നമുക്ക് അറിയാവുന്നതായിട്ട് തോന്നും. ഓപ്ഷൻ വരുമ്പോൾ കൺഫ്യൂസിങ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റും രേഖപ്പെടുത്തുക. പിന്നെ ഏത് ടോപ്പിക്കിനെ ഓറിയന്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് വേണ്ടത് എന്നുള്ള കാര്യവും കമന്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് നമ്മുടെ paid courses focus area orient ചെയ്ത് ജി കെയുടെ മാത്രം ക്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Secretariat O A tenth level mains, അതിനകത്ത് നമ്മൾ എസ് ആർ ടിയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, പുതിയ എസ് ആർ ടിയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ജി കെ ടോപ്പിക്സ് മാത്രമാണ് വരുന്നത് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്. Sijibijusacademy എന്ന് പറഞ്ഞിരിക്കുന്ന ടെലഗ്രാം ചാനലിൽ അതുമായി ബന്ധപ്പെട്ട പി ഡി എഫ് ഏതൊക്കെ ടോപ്പിക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനിയും degree levels secretariat assistant prelims mains ഒന്നിച്ചുള്ള കോഴ്സ് നമ്മൾക്ക് അവൈലബിൾ ആണ്. അതിന് നൂറ്റി അറുപത്തി ആറ് മാർക്ക് മെയിൻസിനും പ്രിലിംസിനും എൺപത് മാർക്കിൻ്റെതുമാണ് നമ്മൾ ടോപ്പിക് പഠിപ്പിക്കുന്നത്. ഇതിനകത്തുള്ള സ്ലൈഡിൽ science and technology, civics, English, history, Malayalam, geography, computer, constitution, Kerala economics, sorry Kerala economy, economics, Kerala model, climate environment, physics, I T, C A, e governance, arts, life science, chemistry എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നൂറ്റി അറുപത്തി ആറ് മെയിൻസിനും പ്രിലിംസിനും എൺപത് മാർക്കിനുമാണ് ടോട്ടൽ നമ്മൾ പഠിപ്പിക്കുന്നത്. രണ്ടിനും കൂടെ ചേർത്തിട്ടാണ് one five double nine price വരുന്നത്. രണ്ട് ക്ലാസ് ആണ് മൺഡേ ടു ഫ്രൈഡേ വരെ വരുന്നത്. എല്ലാ ദിവസവും റിവിഷൻസ് ഉണ്ടായിരിക്കും പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട്. പിന്നെ ലൈവ് കാണാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷൻസ് അവൈലബിൾ ആണ്. പി ഡി എഫും എല്ലാവർക്കും അവൈലബിൾ ആണ്. ഓക്കെ, താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you and love you all.